ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുനാളുകളുടെ മാസമാണ് ജൂൺ മാസം. എത്രയോ തിരുനാളുകൾ: പെന്തക്കോസ്ത തിരുനാൾ, ത്രിത്വത്തിൻ്റെ തിരുനാൾ, പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ, നമ്മുടെ മാതാവിൻ്റെ വിമലഹൃദയ തിരുനാൾ, തിരുഹൃദയ തിരുനാൾ. ഇതുകൂടാതെ അന്തോണീസിൻ്റെ തിരുനാൾ, സ്നാപകയോഹന്നാൻ്റെ പിറവി തിരുനാൾ, പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ. ഇങ്ങനെ തിരുനാളുകളുടെ തിരുനാളാണ് നമ്മുടെ ഈ ജൂൺ മാസം. ഞാൻ നിങ്ങളോട് ഈ ഹെസദ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത് തിരുഹൃദയ തിരുനാളിൻ്റെ ഉൽപ്പത്തിയും ആ തിരുഹൃദയ തിരുനാളിൽ തിരുഹൃദയനാഥൻ നൽകുന്ന 7 സമ്മാനങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാവുന്ന കത്തോലിക്ക സഭയിലുള്ള തിരുസ്വരൂപങ്ങൾ ഇതെല്ലാം വ്യത്യസ്തരായ വ്യക്തികൾക്ക് ലഭിച്ച ദർശനങ്ങളാണ്. 1673 തുടങ്ങി 1875 വരെ പാർലാമോണിയയിലെ വിസിറ്റേഷൻ സഭാംഗമായ മർഗരീത്ത മറിയത്തിന് ഈശോ നൽകിയ ദർശനത്തിൻ്റെ പിന്നാലെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ പ്രതിഷ്ഠിക്കുന്ന തിരുഹൃദയത്തിൻ്റെ രൂപം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഫൊസ്തീനായ്ക്കുണ്ടായ ദർശനത്തിൻ്റെ പശ്ചാത്തലത്തിനാണ് ദൈവകരുണയുടെ പടമുണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ പല വിശുദ്ധന്മാരുടെയും രൂപങ്ങളും പ്രതിമകളും ഉണ്ടാക്കിയിട്ടുള്ളത് ഇതുപോലെയുള്ള ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. നമുക്ക് ഈ തിരുനാളിൻ്റെ ഉൽപ്പത്തിയിലേക്ക് പോകാം. മർഗരീത്ത മറിയത്തിന് ഈശോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് 12 വാഗ്ദാനങ്ങളാണ് ഈശോയുടെ തിരുഹൃദയത്തിനായി സമർപ്പിച്ചിട്ടുള്ള കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. പോളാറാമൻ പാപ്പ പറഞ്ഞു, അൾത്താരയുടെ ചാർത്താണ് തിരുഹൃദയത്തിനായി സമർപ്പിച്ചിട്ടുള്ള ഭവനങ്ങളെന്ന് പറഞ്ഞു. ഇനി ആരാണ് സാർവത്രികമായി ഈ തിരുനാൾ കൊണ്ടാടുവാൻ നമ്മളോട് ആഹ്വാനം ചെയ്തത്? ഈ തിരുനാൾ കൊണ്ടാടുവാനായിട്ട് ആഹ്വാനം ചെയ്തത്, അത് ആഗ്രഹിച്ചത് 1856 ആഗ്രഹിച്ചെങ്കിലും 1899 ലിയോ 13 പാപ്പായാണ് ഈ തിരുനാൾ ആഘോഷിക്കുവാൻ ആവശ്യപ്പെട്ടത്. നമ്മൾ ബൈബിളിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് ലോകത്തിൽ ഹൃദയം നൽകിയ വ്യക്തികളുണ്ട്. സ്പെയിനിൽ ചെന്നാൽ അമ്മ ത്രേസ്യയുടെ ഹൃദയം കാണാൻ സാധിക്കും. അമേരിക്കയിൽ ചെന്നാൽ ക്രിസ്റ്റോഫർ കൊളംബസിൻ്റെ ഹൃദയം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ ചെന്നാൽ സ്കോട്ട്ലൻഡിലെ രാജാവിൻ്റെ ഹൃദയം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. റോമിൽ ചെന്നാൽ ഐറിഷ് ഡാനിയൽ ഒക്കോണലിൻ്റെ ഹൃദയം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ലണ്ടനിൽ ചെന്നാൽ പോയറ്റ് ഷെല്ലിയുടെ, കവിപുങ്കവനായ ഷെല്ലിയുടെ ഹൃദയം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രദേശത്തിന് വേണ്ടിയാണ്. പക്ഷേ ലോകത്തിന് മുഴുവനും വേണ്ടി നൽകിയ ഹൃദയം ഈശോയുടെ തിരുഹൃദയം മാത്രമാണ്. ഞാനതിൽ തിരുഹൃദയം നൽകുന്ന 7 സമ്മാനങ്ങളെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, തിരുഹൃദയനാഥൻ നമുക്ക് പിതാവിനെ നൽകി.
പഴയ നിയമത്തിൽ ഒരിക്കലും പിതാവേ, അബ്ബ എന്ന് വിളിച്ചിരുന്നില്ല. ഈശോയാണ് ചരിത്രത്തിൽ ആദ്യമായി പിതാവേ, അപ്പച്ച, അബ്ബ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചത്. ഒരു പുത്രസഹജമായ സമീപനത്തോടെ അപ്പച്ച എന്ന് വിളിക്കാൻ പഠിപ്പിക്കുകയും ഒരു പ്രാർത്ഥന പഠിപ്പിക്കുകയും ചെയ്തു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത, ഇതൊരു ധ്യാനമാണ്, ഇതൊരു യാചനയാണ്, ഇതൊരു പ്രഖ്യാപനം കൂടിയാണ്. ഇവിടെ മൂന്നെണ്ണം ദൈവവുമായുള്ള ബന്ധം, നാലെണ്ണം സഹോദരങ്ങളുമായുള്ള ബന്ധമാണ്. ജീവിതയാത്രയിൽ നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാണ് ഈ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന. ഇവിടെ എൻ്റെ പിതാവാണ്, ഇപ്പം നാമം പൂജിതമാകണം. അവിടെ വിശ്വാസവും വിശ്വസ്തതയെക്കുറിച്ചാണ്. രാജ്യം വരണം, അത് സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചുമാണ്. ഹിതം, ഇഷ്ടം നിറവേറണം, അത് നീതിയെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യ ഭാഗം വിശുദ്ധിയെക്കുറിച്ചും വിശ്വസ്തതയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും നീതിയെക്കുറിച്ചുമാണ്. ഇനി രണ്ടാമത്തെ ഭാഗം അന്നു വേണ്ട ആഹാരം നൽകണം. ഇപ്പം ആർത്തി ഉണ്ടാവരുത്. ആർത്തിയില്ലാത്ത, സ്വാർത്ഥതയില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. കടങ്ങൾ, അപ്പോൾ ക്ഷമയോടെ കരുണയോടെ ക്ഷമിക്കാൻ സാധിക്കണം. പ്രലോഭനം, ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിക്കാനായിട്ട് പരിശ്രമിക്കണം. തിന്മയിൽ നിന്ന്, ഇപ്പം നിനക്ക് വരുന്ന പൈശാചികമായ ശക്തിയിൽ നിന്നും നീ രക്ഷ പ്രാപിക്കണം. അപ്പോൾ ഈശോ തന്ന ഒന്നാമത്തെ സമ്മാനമാണ് പിതാവ്. രണ്ടാമത്തെ സമ്മാനമാണ് ഈശോ നൽകിയത് വചനം നൽകി, സ്നേഹത്തിൻ്റെ വചനം. ബൈബിള് മുഴുവനും കാച്ചിക്കുറുക്കി 73 പുസ്തകത്തിൻ്റെ ഉള്ളടക്കമായി യോഹന്നാൻ 15:12, ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഇതുപോലെ ആരും പഠിപ്പിച്ചിട്ടില്ല. ആ സ്നേഹത്തിൻ്റെ മറ്റു വശങ്ങളാണ് ലൂക്ക 6:31, മറ്റുള്ളവർ നിങ്ങളോട് എപ്രകാരം പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം പ്രവർത്തിക്കുവിൻ. പൗലോസ് അത് ഫിലിപ്പിയർ 2:3 പറഞ്ഞു, മറ്റുള്ളവരെ ശ്രേഷ്ഠരായിട്ട് അംഗീകരിക്കുക. ആ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? കുരിശോളം എത്തുന്ന സ്നേഹം, ബലിയായിത്തീരുന്ന സ്നേഹം, മുറിയപ്പെടുന്ന സ്നേഹം, ചുടുചോര ചിന്തുന്ന സ്നേഹം, പാദം കഴുകുന്ന സ്നേഹം, പാപം പൊറുക്കുന്ന സ്നേഹം, ജീവൻ പകരുന്ന സ്നേഹം, സ്വയം ശൂന്യമാകുന്ന സ്നേഹം. ഇതാണ് കർത്താവ് നൽകിയ രണ്ടാമത്തെ സന്ദേശം, സ്നേഹത്തിൻ്റെ സന്ദേശം, സുവർണ സന്ദേശം. മൂന്ന്, അവിടുന്ന് പരിശുദ്ധ കുർബാന നമുക്ക് നൽകി.
പരിശുദ്ധ കുർബാന, കുർബാനയെക്കുറിച്ച് ഒരുപാട് നിർവചനങ്ങൾ പറയാൻ പറ്റും. 40-ാമത്തെ പൗരോഹിത്യ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ഞങ്ങളുടെ സഭയിലെ എന്നോടൊപ്പമുണ്ടായ ജോസഫ് അച്ഛനോട് ഞാൻ ചോദിച്ചു, അന്ന് എനിക്ക് പ്രസംഗം പറഞ്ഞു, അച്ഛാ 40 വർഷമായില്ലേ അച്ഛൻ കുർബാന അർപ്പിക്കാൻ തുടങ്ങിയിട്ട്, അച്ഛന് കുർബാനയെക്കുറിച്ച് നിർവചനം തരാമോ? അച്ഛൻ പറഞ്ഞു, ഞാൻ പറയാം. ഒപ്പമാകാൻ അപ്പമായതാണ് പരിശുദ്ധ കുർബാന. എത്ര ഗഹനമായ അതേ സിമ്പിളായിട്ടുള്ള ഒരു ഉത്തരമാണ് 40 വർഷത്തോളം ബലിയർപ്പിച്ച ജോസഫ് അച്ഛൻ നൽകിയത്. ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ മനനം ചെയ്തപ്പോൾ ഇന്നിൻ്റെ ഒരു വെല്ലുവിളിയല്ലേ, ഒപ്പമാവാൻ ആരും തയ്യാറല്ല. ഈശോ രാപകൽ നമ്മളോടൊപ്പമാവാൻ, രാപകൽ നമ്മളോടൊപ്പമായിരിക്കുകയാണ് പരിശുദ്ധ കുർബാനയിൽ. ഇന്ന് പ്രായമായ അപ്പനോടൊപ്പമാവാൻ, അമ്മയോടൊപ്പമാവാൻ, രോഗികളോടൊപ്പമാകാൻ, ജീവിത പങ്കാളിയോടൊപ്പമാവാൻ പറ്റണില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടെത്തിയ ഒരു അപ്പനും അമ്മയും, അവരുടെ ഫോട്ടോയാണ്. വീട് വെഞ്ചരിക്കാൻ ചെന്നപ്പോൾ ഇതാരാണ്? അപ്പൻ. ഇതാരാ? അമ്മ. അവർ മരിച്ചുപോയി. എത്ര വർഷമായി? 15 വർഷമായി. പിന്നീട് ഞാൻ പൂക്കാട്ടുപടി അഗതികളുടെ മന്ദിരത്തിൽ കുർബാന അർപ്പിക്കുവാൻ പോകുമായിരുന്നു 3 വർഷം. അവിടെ വെച്ച് ഞാൻ ഈ കണ്ട അതേ അമ്മയുടെ മുഖച്ഛായുള്ളൊരു അമ്മ, മുണ്ടും ചട്ടയാണ് വേഷം. ഞാൻ ചോദിച്ചു, അമ്മച്ചി ക്ഷമിക്കണം കേട്ടോ, ഇന്ന സ്ഥലത്ത് ഇന്ന ഇടവകയിൽ അവിടെ 2 ഫോട്ടോ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞത് മരിച്ചുപോയ അപ്പനും അമ്മയാണ്. ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞു പറഞ്ഞു, അച്ഛാ മരിച്ചിട്ടില്ല അച്ഛാ, ആ അമ്മച്ചി മുണ്ടും ചട്ട കൊടുത്ത ആ അമ്മച്ചിയാണ് ഈ അമ്മച്ചി. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അപ്പൻ വിൽപ്പത്രം എഴുതിയില്ല. ഒടുവിൽ എൻ്റെ പേരിലല്ലേ സ്വത്ത്, മക്കളെല്ലാം കൂടി നല്ല വാക്കൊക്കെ പറഞ്ഞ് എന്നെ പോളിഷ് ചെയ്ത് സോപ്പിട്ട് എല്ലാം എഴുതി വാങ്ങിച്ചു വെച്ചാ, ഒരു ഭാഗം ഞാൻ വെച്ചില്ല. ഒടുവിൽ എന്നെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാൻ തുടങ്ങി അച്ഛാ. ഒടുവിൽ ഈ വേഷം കണ്ടില്ല അച്ഛാ, ആര് വിശ്വസിക്കും തറവാട്ടിലെ അമ്മ വേലക്കാരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ വേലക്കാരിയാണെന്ന് പറഞ്ഞു ഇവിടെ മദർ തെരേസയെ പറ്റിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയേക്കണേണ് അച്ഛാ. ഇനിയും 38-കാരി 2 മക്കളുടെ അമ്മ ഓഫീസിലെ 25-കാരനോടൊപ്പം ഒളിച്ചോടിപ്പോയി. സൈബർ സെൽ വഴി കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ 2 വൈദികരുണ്ട്. പോലീസുകാർ പലതും പറഞ്ഞിട്ട് അവളുടെ ഒരു കരച്ചിൽ പോലുമില്ല. ഒടുവിൽ വൈദികരായ ഞങ്ങളുടെ മുമ്പിൽ അവൾ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണ് അച്ഛാ, എന്ത് ശിക്ഷയും ഞാൻ ഏറ്റെടുക്കാം, പക്ഷെ ഒരു കാര്യം അച്ഛന്മാർ മനസ്സിലാക്കണം, എന്നെ എല്ലാവരും പഴിചാരുകയല്ലേ, ഞാൻ 20-ാം വയസ്സിൽ കല്യാണം കഴിച്ചാണ് ഇയാളെ, എങ്ങനെയോ 2 പിള്ളേരുണ്ടായച്ചാ. ചോദിക്കുക ഇയാളോട് ചോദിക്കച്ചോ, ഈ 18 വർഷത്തിൽ എത്ര മണിക്കൂർ ഇയാൾ എന്നോടുകൂടെ കുട്ടികളോടുകൂടെ ചിലവഴിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിക്കും. പണം പണം പണം. ഈ പിള്ളേരെ ഒന്ന് എടുത്ത് കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ, ചുംബനം കൊടുത്തിട്ടുണ്ടോ? ചോദിക്കച്ചാ. ഞാൻ പിഴച്ചു പോയച്ചോ, പക്ഷെ അച്ഛന്മാരിത് ഓർക്കണം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, അവൾ തെറ്റിപ്പോകാൻ കാരണം ഒപ്പമാകാൻ പറ്റാതെ പോയതാണ്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. പണം ഉണ്ടെങ്കിൽ കൂടെയൊക്കെ നിൽക്കും, അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്കും, അല്ലെങ്കിൽ പിണമാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാലോ എൻ്റെ ദൈവമേ എന്ത് ആഘോഷമാണ്, എത്ര അച്ഛന്മാരെ വിളിക്കണത്. ഒരുപാട് അച്ഛന്മാരെ വിളിക്കുന്നു, പൂക്കൾ കൊണ്ട് ഡെക്കറേഷൻ, ആ പൂവിൻ്റെ വില പോലും കൊടുക്കാറില്ല. അപ്പോൾ ഓർക്കുക, നമ്മുടെ ഈ നമ്മൾ കുടുംബ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഈ തിരുഹൃദയത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കണം, ഒപ്പമാകാൻ അപ്പമായത് അപ്പമാകാൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിക്കണം. ഈശോ തന്നേക്കണ സമ്മാനമാണ് കുർബാന. എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഒപ്പമാകാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കാം എൻ്റെ അപ്പനോടൊപ്പം. രണ്ടാമത് ചെറുതാവണം. ഇത്ര ചെറുതാവാൻ എത്ര വളരണം, ഇത്ര സ്നേഹിക്കാൻ എന്ത് വേണം? ഇപ്പം യുദ്ധങ്ങൾ നടക്കുക, 20 രാജ്യങ്ങളിൽ യുദ്ധമുണ്ട്. നമ്മൾ അറിയുന്നത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ളതും അല്ലെങ്കിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ളതാണ്. ഇതുകൂടാതെ എത്രയോ യുദ്ധങ്ങളാണ് നടക്കുന്നത്. ഈ യുദ്ധത്തിന് കാരണം എന്താണ്? ഈ ആയുധം ഉണ്ടാക്കാൻ കാരണം എന്താണ്? ഒരു രാജ്യത്തിൻ്റെ ഒരു 80% യുദ്ധത്തിന് വേണ്ടിയിട്ടാണ്, യുദ്ധ ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പട്ടാളത്തിന് വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നത്. കാരണം ചെറുതാവാൻ തയ്യാറല്ല. കത്തോലിക്ക സഭയെടുക്ക്, ഏകമാണ്, വിശുദ്ധമാണ്, സാർവത്രികമാണ്. പക്ഷെ പിളർന്നു പോയില്ലേ? കൂണുപോലെ സഭകൾ വരികയാണ്, വ്യത്യസ്തമായ സഭകൾ, പാപ്പയെ അംഗീകരിക്കാത്ത വ്യക്തികൾ. ഇനി റീത്തിൻ്റെ കാര്യം എടുക്ക്. റീത്തിനെ ചൊല്ലി എന്തെല്ലാം വഴക്കാം. കർത്താവ് ഒരു റീത്തും സ്ഥാപിച്ചില്ല, കർത്താവ് ഒരു കുർബാന കുപ്പായം ഉണ്ടാക്കിയില്ല, കർത്താവ് ഒരു കുർബാന ടെക്സ്റ്റും ഉണ്ടാക്കിയില്ല. പിന്നീട് സഭയുടെ വളർച്ചയിൽ വന്ന കാര്യങ്ങളാണിത്, ഓരോ സിനഡ് കൂടി. പക്ഷേ ഓർക്കണം, കർത്താവിൻ്റെ മനസ്സ് അത് ഐക്യത്തിൻ്റെ കൂതാശയാണ്, ഒരുമയുടെ കൂതാശയാണ്, സാഹോദര്യത്തിൻ്റെ കൂതാശയാണ്. അവിടെ തമ്മിൽ തല്ലുകയല്ല, ഏത് ദിക്കിലേക്ക് നോക്കണമെന്ന് പറഞ്ഞ് തല്ലുകയല്ല. ഇവിടെയാണ് നമുക്ക് പിഴ വന്നത്. അതുകൊണ്ടാണ് ഈശോ ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ സ്വർഗരാജ്യത്തിൽ ആരായിരിക്കും അന്ന് തുടങ്ങിയ അധികാരത്തിനെ കുറിച്ചുള്ള തർക്കങ്ങൾ. അപ്പോൾ ഒരു കുഞ്ഞിനെ എടുത്തു വെച്ചിട്ട് ഈശോ പറഞ്ഞു, ഇവരെ പോലെ ആകണമെന്ന് പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ 6 ക്വാളിറ്റി ഉണ്ടായാൽ മതി. നിഷ്കളങ്കത, തുറവി, ആശ്രയബോധം, ദ്രോഹങ്ങൾ മറക്കാനുള്ള കഴിവ്, മുൻവിധിയില്ലാത്ത പെരുമാറ്റം, വിട്ടുകൊടുക്കണ സ്വഭാവം. മൂന്നാമത്തെ സമ്മാനം മറന്നു പോകരുത്, പരിശുദ്ധ കുർബാന നമുക്കൊരു വെല്ലുവിളിയാണ്. ഈ കുർബാന ജീവിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. നാലാമതായി ഈശോ പരിശുദ്ധാത്മാവിനെ നൽകി. ഈശോ പറഞ്ഞ ആത്മാവിനെ സ്വീകരിക്കാതെ ജെറൂസലേം വിട്ടുപോകരുത്, പിതാവിൻ്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം. അവർ വിട്ടുപോയി, എമ്മാവൂസിലേക്ക്, കടലിലേക്ക് ഒക്കെ വിട്ടുപോയപ്പോൾ കന്യകാമറിയം അവരെ ബലിയർപ്പിച്ച അതേ മുറിയിൽ വിളിച്ചുകൂട്ടി 9 ദിവസം നൊവേന നടത്തി പരിശുദ്ധാത്മാവിന് നൽകി. സഭയുടെ ഉദ്ഘാടനമാണ്. പരിശുദ്ധാത്മാവിന് വരദാന ഫലങ്ങൾ നൽകിയിട്ടുണ്ട്. 7 കൂദാശയിൽ ഒരു കൂദാശ പരിശുദ്ധാത്മാവിന് വരദാന ഫലങ്ങൾ നൽകുന്ന കൂദാശയല്ലേ? പക്ഷെ നമുക്ക് ആ വരദാന ഫലങ്ങൾ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് നമുക്ക് പോരായ്മ വന്നിട്ടുള്ളത്. ഒരെണ്ണം എനിക്ക് വേണ്ടി, മറ്റൊന്ന് മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റൊന്ന് മൂന്നാമത്തേത് സമൂഹത്തിന് വേണ്ടി. അങ്ങനെയുള്ള വരദാന ഫലങ്ങൾ ജീവിക്കാൻ പറ്റുമോ? പരിശുദ്ധാത്മാവാണോ നമ്മളെ നയിക്കുന്ന, അശുദ്ധാത്മാവാണോ?
അഞ്ചാമതായി സമാധാനം നൽകി. ഈശോ പിറന്നു വീണപ്പോൾ മാലാഖമാരെന്താ പാടിയത്? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സമാധാനമാണ് പിറവിയിൽ നൽകിയത്. ആ സമാധാനം അനുഭവിക്കാൻ സുമനസ് കാണിച്ച ആട്ടിടയന്മാർ, ജ്യോതിശാസ്ത്രജ്ഞന്മാർ, കാത്തിരുന്ന ശിമയോൻ, അന്നാമ്മ, പിന്നെ പുതിയ നിയമത്തിലെ സക്കേവൂസ്, സമറിയാക്കാരി, പാപിനിയായ സ്ത്രീ, ഇങ്ങനെ പോകുന്ന നീണ്ട ലിസ്റ്റ്. അപ്പോൾ നല്ല മനസ്സ് കാണിക്കണം. ഈശോ ഉയർത്തെഴുന്നേറ്റിട്ട് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സമാധാനം. ആ സമാധാനമാണ് ഇന്നില്ലാതെ പോയത്. രാജ്യത്തില്ല, ഇടവകയിലില്ല, കുടുംബ യൂണിറ്റുകളിലില്ല, ധ്യാനകേന്ദ്രത്തിലില്ല, നമ്മുടെ വീടുകളിലില്ല. നമ്മൾ തമ്മിത്തല്ലി പോയിക്കൊണ്ടിരിക്കുകയാണ്. ലുലുമാളിൽ പോയിട്ട് അര കിലോ സമാധാനം മേടിക്കാൻ പറ്റുമോ? ഇല്ല. സമാധാനം നമ്മൾ ആർജിക്കേണ്ട, നമ്മൾ സ്വായത്തമാക്കേണ്ട സുകൃതമാണ്. നല്ലൊരപ്പനായി, അമ്മയായി, അമ്മായി അമ്മയായി, അമ്മായിയപ്പനായി, മകനായി, മകളായി, മരുമകളായി ഒക്കെ നന്നായിട്ട് ജീവിച്ചാൽ സമാധാനം നമ്മുടെ കുടുംബത്തിലുണ്ടാവും. ആറാമതായി പരിശുദ്ധ അമ്മയെ നൽകി. കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന കർത്താവ് 7 വചനങ്ങളിൽ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ നിമിഷം തുടങ്ങി മറിയത്തെ അവൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. യോഹന്നാൻ ലോകത്തിൻ്റെ പ്രതിനിധിയാണ്. പരിശുദ്ധ അമ്മയെ നൽകി. അമ്മ കാലാകാലങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ധരിക്കാൻ ഉത്തരീയം, ജപിക്കാൻ ജപമാല നൽകി. അമ്മയുടെ മാധ്യസ്ഥ്യം സംരക്ഷണമാണ്, സൗഖ്യമാണ്, സമൃദ്ധിയാണ്, വിടുതലാണ്. അവസാനമായി വലിയൊരു ദൗത്യമേൽപ്പിക്കുകയാണ്. ഏഴാമത്തേത്, ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുവിൻ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ പ്രകാശമാണ്. നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ടിട്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തട്ടെ. രണ്ടാം ലോക മഹായുദ്ധം കേട്ട പഴയൊരു കഥയാണ്. തിരുഹൃദയ ദേവാലയം തകർക്കപ്പെട്ടു. വികാരിച്ചനും ആൾക്കാരും വന്ന് നോക്കിയപ്പോൾ തകർന്നു കിടക്കുകയാണ്. അവരത് കൂട്ടിവെച്ചു, പക്ഷേ കൈയെല്ലാം പൊടിയായിപ്പോയി. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ കൈ ഉണ്ടാക്കി വെക്കട്ടെ? വികാരിച്ചൻ പറഞ്ഞു, വേണ്ട, താഴെ എഴുതി വെക്കുക, you are my hands, നിങ്ങളാണ് എൻ്റെ കരങ്ങൾ. അതേ തിരുഹൃദയ മാസം നമുക്ക് നൽകുന്ന സന്ദേശം, നമ്മൾ ഓരോരുത്തരും ഈശോയുടെ ഹൃദയമാകണം. ഈശോയുടെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ ഉള്ളിലാണ്, ഈശോയുടെ പുറത്താണ്. നമ്മുടെ സീക്രട്ട് ഹാർട്ട്, യേശുവിൻ്റെത് സീക്രട്ട് ഹാർട്ടാണ്. നമ്മുടേത് രഹസ്യമായ ഹൃദയമാണ്, യേശുവിൻ്റെത് വിശുദ്ധമായ തിരുഹൃദയമാണ്. അപ്പം നമ്മുടെ ഹൃദയത്തെ ഈശോയുടെ ഹൃദയം പോലെ ആക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈശോയുടെ കണ്ണാവണം, ഈശോയുടെ കാതാവണം, ഈശോയുടെ അധരമാകണം, ഈശോയുടെ കരങ്ങളാവണം. അതാണ് ഈശോ മത്തായി 25 പറഞ്ഞത്, എനിക്ക് ദാഹിച്ചു, വിശന്നു, രോഗിയായിരുന്നു, നഗ്നനായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, പരദേശിയായിരുന്നു. എപ്പോഴാണ് കർത്താവെ നിന്നെ ദാഹിക്കുന്നവനായി വിശക്കുന്നവനായി കണ്ടത്? ഈ ചെറിയവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. നമുക്കൊന്ന് ക്രോഡീകരിക്കാം. ഞാൻ നിങ്ങളോട് പങ്കുവച്ചത് ഈ തിരുഹൃദയ തിരുനാളിൻ്റെ ഉൽപ്പത്തിയാണ്.
മാർഗരറ്റ് മേരി അലക്കോക്കിനുണ്ടായ ദർശനം, ഈ തിരുനാൾ എന്നാണ് സ്ഥാപിച്ചത്, ആരാണ് സ്ഥാപിച്ചത്, അതിനുശേഷം തിരുഹൃദയം നൽകുന്ന 7 സമ്മാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. ഒന്ന്, ഈശോ നൽകിയത് പിതാവേ പിതാവേ എന്ന് വിളിക്കുവാൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. 2, സ്നേഹത്തിൻ്റെ വചനം നൽകി, ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. 3, കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു, വലിയ വെല്ലുവിളി, ഒപ്പമാകാൻ അപ്പമായതും ചെറുതാകുന്നതിൻ്റെ പ്രത്യേകത പറഞ്ഞു. 4, പരിശുദ്ധാത്മാവിനെ നൽകി. ആ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളിൽ നമ്മൾ ജീവിക്കണം. 5, സമാധാനം നൽകി. ജനിച്ചപ്പോഴും ഉയർത്തെഴുന്നേറ്റപ്പോഴും നൽകിയ ആ സമാധാനം നമ്മൾ തന്നെയാണ്, നമ്മുടെ കുടുംബത്തിലാണ്, നമ്മിലാണ് അത് ആരംഭിക്കേണ്ടത്. ആറാമതായി മറിയത്തെ നൽകി. ആ മറിയ നൽകിയ 2 വലിയ സമ്മാനം, ധരിക്കാൻ ഉത്തരീയവും ജപിക്കാൻ ജപമാലയും, അതിൻ്റെ അർത്ഥതലങ്ങളും പറഞ്ഞു. സംരക്ഷണമാണ്, സൗഖ്യമാണ്, സമൃദ്ധിയാണ്, വിടുതലാണെന്ന് പറഞ്ഞു. അവസാനം വലിയൊരു mission, a vision about my mission, എൻ്റെ മിഷനെക്കുറിച്ചുള്ളൊരു വിഷനാണ് തിരുഹൃദയം നൽകുന്നത്. You are my eyes, you are my ears, you are my mouth, you are my hands, you are my leg. നമുക്ക് കർത്താവിൻ്റെ കണ്ണാകാം, കാതാവാം, അധരമാകാം, കരങ്ങളാകാം, ഹൃദയമാകാം. അതിനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ എല്ലാ ഭവനത്തെയും സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ രാജാവായിരിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. പരിശ്രമങ്ങളെ ആശീർവദിക്കണമേ. സന്തോഷങ്ങൾ ശുദ്ധീകരിക്കണമേ. സങ്കടങ്ങളിൽ ആശ്വാസം നൽകണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ കൽപ്പനകൾ ലംഘിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇവിടെയുള്ളവരെയും അകന്നിരിക്കുന്നവരെയും സ്വദേശത്തും വിദേശത്തും ആസ്പത്രിയിൽ കഴിയുന്നവരെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള പ്രായമായ അപ്പനമ്മമാർ, വിധവകൾ, വിഭാര്യർ, ദമ്പതികൾ, ഏകസ്ഥർ, യുവതി യുവാക്കൾ, ബാലികാ ബാലന്മാർ, കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ, വിവാഹപ്രായമായി നിൽക്കുന്നവർ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ, വിശ്വാസം അകന്നു പോയിട്ടുള്ളവർ, ഇന്ന് ജന്മദിനം ഓർക്കുന്നവർ, വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവർ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഏവർക്കും തിരുഹൃദയ തിരുനാളിൻ്റെ ആശംസകൾ. 2 സൽക്രിയ, നമ്മുടെ വീട്ടിലെ തിരുഹൃദയത്തിൻ്റെ രൂപം ഒന്ന് ക്ലീൻ ചെയ്യണം. 2 എല്ലാവരും തിരുഹൃദയ പ്രതിഷ്ഠ നടത്തുകയും ചെയ്യണം. ദൈവം അനുഗ്രഹിക്കട്ടെ.